5.40 ചോദിക്കുന്ന.
ചോദിക്കണ്ടേ 16 മോഡലിന് അല്ലേ?
അതെ, 5.40.
5.40 ചോദിക്കണ്ട, അതിൽ കുറച്ച് കൊടുക്കും.
ഇപ്പം അടുത്ത കാലത്തൊക്കെ വന്നതിൽ ഏറ്റവും ടോപ്പ്, എന്താ പറയുക, വർക്കിംഗ് ആയാലും ബോഡി ആയി കഴിഞ്ഞാലും ഇന്റീരിയർ കഴിഞ്ഞാലും എല്ലാ രീതിയിലും ഒരു അടിപൊളി വണ്ടിയാണ്.
ആ ഉഷാറുള്ള വണ്ടിയാണ്.
ഇത് 4.40 40,000.
4,40,000 8 മോള് 28 പേപ്പറിൽ വണ്ടി ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
18 ഉണ്ട്, 16 ഉണ്ട് ഒക്കെ വരാണ്.
ഒക്കെ വരാണ്ടല്ലോ അല്ലേ? ഒക്കെ ഓരോ ടച്ചപ്പും കാര്യങ്ങളും ചെയ്താൽ വേണ്ടി.
അതെ, 16 കേരള വണ്ടി ഉണ്ട്.
കേരള വണ്ടി ഉണ്ടോ? ഒരു 2 റുപ്യ 2.5 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നോവ വി ആർക്കാലല്ലേ?
വണ്ടി ഇറക്കാം. ആ അതെ,
നല്ല ഐറ്റം വണ്ടി, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല ഒന്നുമില്ല. 10 ലക്ഷം രൂപ വരെ നമുക്ക് ലോണൊക്കെ ചെയ്യാം.
മാക്സിമം കയറും.
അത്
ആ എന്തായാലും ഒരു 3 റുപ്യ ആ ലെവലിൽ എന്തായാലും വേണം.
ആ
ഒരു 19,000 70,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
ഏകദേശം.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 മാസത്തിന് ശേഷം വെള്ളാമ്പുറത്തുള്ള എക്സോട്ടിക് യൂസർ car പ്രീമിയം ഷോറൂമാണ്. അതേമാതിരി എല്ലാ വണ്ടികളും ഉണ്ട്. ചെറുവണ്ടികളാണ് അങ്ങനെ തരും, വലിയ വണ്ടികൾ അങ്ങനെ തരും. ഇനിയിപ്പോ ഇന്നോവ ഒരു 4-5 എണ്ണം ഉണ്ട്, ഫോർച്യൂണർ 2-3-4 ഉണ്ട്. അതേമാതിരി ഇന്നോവ ക്രിസ്റ്റൽ ഫുൾ ക്വാളിറ്റിയും ഗ്യാരണ്ടി വണ്ടികൾ മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. ചെറുവണ്ടികൾ ലിവകളൊക്കെ മാക്സിമം ലോണില്. അതേമാതിരി തന്നെ ഡസ്റ്ററുകൾ ഒരു പുലിക്കെട്ട് ഒറ്റക്കൊമ്പ ഡസ്റ്ററുകളുണ്ട്. അതേപോലെ ലെജൻഡറുമാണ്, എല്ലാ മോഡലും ഉണ്ട്. നമ്മളെ കോളുള്ളത് ഫാസിൽക്ക.
ഫാസിൽ.
നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്.
ഉഷാറല്ലേ?
കുറേ ആയില്ലേ ചെയ്തിട്ട്.
കുറെ ആയിക്കണം വീഡിയോ ചെയ്തിട്ട്. ലെജൻഡറൊക്കെ വരാണ്ടായിരുന്നു 4x4
ആ അതെ, ലെജൻഡറുണ്ട്. അത് നാളത്തോടുകൂടി നാളെ ഇറങ്ങും.
നാളെ ഇറങ്ങും
നാളെയാണ് വീഡിയോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ കാണാം.
കാണുന്നില്ലേ? ഓക്കെ. ഞാൻ ആ ആ
ലെജൻഡർ അല്ല, 2017 4x4, പിന്നെ ഫോർച്യൂണർ സാധാ 17 മോഡലാണ്.
ആ
പക്ഷെ അത് ലെജൻഡറൊക്കെ കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ചെയ്തുകൊണ്ട് ഇറങ്ങുന്ന വണ്ടിയാണല്ലേ?
ആ നമ്മളെ ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ വീഡിയോസും പിന്നെ ഫോട്ടോസൊക്കെ നമ്മൾ
ആ ആ നിങ്ങൾ വിളിച്ചോട്ടെ, വിളിച്ച് അത് വേണമെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും വീഡിയോസൊക്കെ എന്തായാലും വിട്ടു കൊടുക്കുമല്ലോ അല്ലേ?
വണ്ടി ഇട്ട് കൊടുക്കാം. ഇനി വേണം നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഇട്ട് തരാം, നാളെ ചെയ്യാൻ പറ്റുന്ന വീഡിയോ.
ഓക്കെ. ആ ഓക്കെ ഓക്കെ, ഞാൻ നോക്കട്ടെ, മറ്റേ ആഡ് ചെയ്താണ് ചെയ്ത് തരാമല്ലോ അല്ലേ?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, നമ്മളെ ലൊക്കേഷൻ വരുന്നോടാണ്
നമ്മൾ പിന്നെ വെള്ളോമ്പുറം എത്തുന്നതിൻ്റെ മുന്നേ ഒരു അത്താണിക്കൽ.
താണിക്കല്, അത്താണിക്കല് ആയിരിക്കും, മലപ്പുറം ജില്ലയിലാണ്, കോഴിക്കോട് റോഡിലാണ്, കോഴിക്കോട് പാലക്കാട് ഹൈവേയിലല്ലേ?
ആ പാലക്കാട് കോഴിക്കോട് ഹൈവേ അറവങ്കരൻ്റെ വെള്ളോമ്പുറത്തിൻ്റെ ഇടയിലുള്ള.
ആ എടിയിലാണ് അത്താണിക്കലാണ് നമ്മളെ ഷോപ്പ് വരുന്നത് കേട്ടോ. എക്സോട്ടിക് ആണ്, മെയിൻ റോഡിന്റെ വക്കിൽ തന്നെയാണ്.
അതെ അതെ,
ഇന്നോവകൾ കുറെ ഇന്നോവളുണ്ട്. നമുക്ക് 4-4.5 ലക്ഷം മുതൽ ഇന്നോവ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ അല്ലേ?
സ്റ്റാർട്ടിങ് ഉണ്ട്.
ശരി.
2008 മുതൽ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ 2016 വരെയുള്ള ഇന്നോവ.
ആ അല്ല ഇന്നോവ ഉണ്ട്. അതാണ് ഏത് വണ്ടിക്കും വിളിച്ചോളി, മാക്സിമം ലോൺ ഫുൾ ഗ്യാരണ്ടി അല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡും ഇല്ല, ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ട് കൊടുക്കും.
ഒന്നുമില്ല, ഒന്നുമില്ല വണ്ടികൾ. അതെ,
ചെറുവണ്ടിക്ക് വിളിച്ചാൽ കിട്ടുമോ?
എല്ലാ വണ്ടികളും ഉണ്ട്.
അതേപോലെ ലിവകളുണ്ട്, ഇത്യോസുകളുണ്ട്, ബ്രസകൾ വേണോ അതുണ്ട്. ഇനിയിപ്പോ ക്രിസ്റ്റൽ 3-4 ഉണ്ട്, ഇന്നോളേശ്വർ 6-7 ഉണ്ട്, ഫോർച്യൂണർ ഉണ്ട്. ഇനിയിപ്പോ പുതിയ മോഡൽ ഫോർച്യൂണർ എല്ലാ മോഡലും ഉണ്ടല്ലോ അല്ലേ?
അതെ, ശരി.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റത്തെ വണ്ടി നല്ല അടിപൊളി ഒരു മുന്തിരി കളർ ഇന്നോവ ക്രിസ്റ്റയാണ്. നല്ല ക്വാളിറ്റി, അമ്മാരി ക്വാളിറ്റി സാധനം. നമ്മളെ കോളില് ഫാസിൽക്ക് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്, ഉഷാറാണ്.
ഉഷാറല്ലേ? അയ്യ ചുള്ളനായിട്ട് ഇങ്ങനെ നിൽക്കണല്ലേ? അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
2017ആണ്.
17 മോഡലാണ്. സെറ്റ് ആണ് ഓപ്ഷൻ വരുന്നത്.
സെഡ് ഓട്ടോമാറ്റിക്കില്
സെറ്റ് ഓട്ടോമാറ്റിക് ആണ്.
1.75 ലക്ഷം കിലോമീറ്റർ കറക്റ്റ് സർവീസ് റെക്കോർഡ്
ആ കറക്റ്റ് കമ്പനി സ്റ്ററിലാണ്.
ഉള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ എടുക്കുന്ന വണ്ടി.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. കേരള വണ്ടി അല്ല അപ്പോ?
കേരളല്ല, NOC റെഡിയാണ്.
നമ്പർ ആയിക്കൊണ്ടോടാ. NOC റെഡിയാണ് ഇപ്പോ നിലവിലല്ലേ?
അതെ, നമ്മൾ നമ്പറാക്കി അങ്ങോട്ട് കൊടുക്കും.
കൊടുക്കും. വേറെ റീപ്ലേസ് ഉള്ളതാല്
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
മാറിക്കണു. വേറെ ബോണറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, മാറിയിരിക്കുന്നത്. വേറെ മേജറായിട്ടുള്ള ഒന്നുമില്ല, നല്ല കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഒക്കെ കമ്പനി സ്റ്ററിലെ വണ്ടിയാണ് അല്ലേ? നല്ല അത്യാവശ്യം എങ്കുള്ള കളറാണ്, മുന്തിരി കളർ അല്ലേ?
അതെ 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 അതെ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
ഇത് നമ്മൾ NOCയിൽ 16 ലക്ഷം
NOCയില് 16 ലക്ഷമാണ് ചോദിക്കണ്ടേ.
ചോദിക്കുന്നത്.
എന്തായാലും കുറച്ച് കൊടുക്കുമല്ലേ?
കുറച്ച് കൊടുക്കും.
ഇതുമ്പോ ലോൺ കാര്യങ്ങളൊക്കെ തന്നെ
ലോണൊക്കെ പരമാവധി ചെയ്യാം,
ചെയ്യാം, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കും.
ഏകദേശം ഇങ്ങനെ നമ്പർ അതിന്റെ ശേഷം ചെയ്യാൻ പറ്റുള്ളൂ അതാ അല്ലേ?
അതെ അതെ, നമ്മൾ അതിൻ്റെ ശേഷം
ഇപ്പൊ അവിടുത്തെ ആൾക്കാർക്ക് ഇങ്ങനെ കൊടുക്കുമ്പോ നമ്മളെ കൊടുക്കാലോ അല്ലേ?
ആ ഇങ്ങനെ NOCയിലാണെങ്കിൽ കൊടുക്കാം.
അങ്ങനെ ലോൺ ചെയ്യാൻ അങ്ങനെ ചെയ്ത് കൊടുക്കാലോ അല്ലേ?
അതെ,
ഓക്കെ. ഇതിപ്പോ സെറ്റ് ഓട്ടോമാറ്റിക് ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
10-ന്റെ അടുത്ത്, 10 15ഒക്കെ.
ആ 10 ആ ലെവലാണ് മാക്സിമം ഓട്ടോമാറ്റിക് നമ്മൾ പറഞ്ഞിട്ടില്ലേ?
അതെ അതെ
നല്ല ഉഷാറായിട്ട് ഓടാ. 7 സീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ,
നല്ല ഇന്റീരിയറൊക്കെ നല്ല ക്വാളിറ്റി നീറ്റായിട്ടുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാലോ വണ്ടി. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ക്രിസ്റ്റയാണ്. ഒരു 3-4 ക്രിസ്റ്റാൾ കിട്ടോ? അത്രയല്ലേ ഉള്ളൂ. 5000 ഉണ്ടോ
പുറത്തുണ്ട് വണ്ടി.
വണ്ടിയുണ്ട്?
ആ ഉണ്ട്.
പണിയിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഏത് വണ്ടിക്കും വിളിച്ചോളി, നമ്മൾ സെറ്റ് ആണല്ലോ അല്ലേ? അപ്പൊ എങ്ങനെ
ഇത് 2017 തന്നെയാണ്. G4 automatic ആണ് വണ്ടി.
17 G4 automatic ആണ്.
അതെ, സെറ്റ് ഓട്ടോമാറ്റിക്, ഇത് G4 automatic.
മറ്റേ സെറ്റ് ഓട്ടോമാറ്റിക് ആണ്, G4 ആണ്. ആ ഓക്കെ.
ഇത് നമുക്ക് സിംഗിൾ ഓണർഷിപ്പിലാണ് നിലവിൽ. അവിടെ UP registration single ഓണർഷിപ്പിലാണ്.
സിംഗ് ഓണർഷിപ്പ് നിലയിലുള്ളല്ലേ?
അതെ, NOCയിലാണ്, NOC റെഡിയാണ്.
NOCയിലാണ് ഇപ്പൊ ഉള്ളത്. ആ ഓക്കെ.
ഇത് 2,16,000 കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
കറക്റ്റ് ഹിസ്റ്ററിലാണ് അല്ലേ?
ഉള്ള വണ്ടി, ഒന്നും അങ്ങനത്തെ ഒന്നുമില്ല.
നമ്മൾ മറിച്ചിലും തിരിച്ചിലും ഒരു പരിപാടി ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. അതെ.
പിന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്. പക്ഷേ 2017 വണ്ടി 2018-ൽ റീപ്ലേസ്മെന്റ് ആയ വണ്ടിയാണ്.
ആ ചെയ്താണ് അല്ലേ?
ആ, റീപ്ലേസ് ചെയ്താണ്, ഒന്നുമില്ല.
വേറെ മേജർ ഒന്നും ഇല്ലല്ലോ.
പിന്നെ നല്ല ഇന്റീരിയർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടി.
ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാ, എല്ലാം ഉഷാറാക്കി ചെയ്ത വണ്ടി അല്ലേ?
അതെ, അതൊക്കെ വണ്ടി വരുമ്പോൾ തന്നെ ഉള്ള സംഭവങ്ങൾ.
ഒക്കെ ഉള്ള തന്നെയാണ്,
അതൊന്നും നമുക്ക് ആയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ലല്ലോ അല്ലേ?
നല്ല അടിപൊളി വണ്ടി.
ഒക്കെ ഷോറൂം കണ്ടീഷനിൽ ഇങ്ങനെ കൊണ്ടുപോകാം. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാറല്ലേ?
അതെ, ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നതാല്?
ഇത് നമ്മൾ നിലവിലെ NOCയിൽ നമ്മൾ ചോദിക്കുന്നത് 14.75 ആണ്.
14.75 14.75 നമ്മൾ ചോദിക്കുന്നുണ്ട് NOCയില്.
NOCയിൽ. ആ, NOCയിൽ
ഓക്കെ, നമ്പർ ആകുമ്പോ കുറച്ച് കൊടുക്കാം.
പരമാവധി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
പിന്നെ നമ്പർ ആകാണ്ട് ചെറിയ പൈസ വരും ചെയ്യുമല്ലോ അല്ലേ?
ആ, ഒരു 2 ലക്ഷം രൂപ ഏകദേശം എന്തായാലും വരും.
ആ നമ്പർ ആകുമ്പോ വരും ചെയ്യുമല്ലോ അല്ലേ?
നമ്പർ
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണല്ലോ അല്ലേ?
ധൈര്യമുണ്ടായിരുന്നു വണ്ടി. ഇത്ര ക്വാളിറ്റിയുള്ള വണ്ടികൾ നമ്മളടുത്തുള്ളൂ.
ആ അതാണ് മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതെ,
ഓക്കെ. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോ മറ്റിന്റെ
ആ മൈലേജ് കുറച്ചുണ്ടാവും, സെഡിലേറെ മൈലേജ് ഉണ്ടാവും ഓട്ടോമാറ്റിക്.
ആ ഉണ്ടാവൂലേ? ഓക്കെ, ഏകദേശം ഒരു 12 കിട്ടുമോ?
ആ, അത് ഏകദേശം തന്നെ നമുക്കൊരു 11 ആ ലെവലൊക്കെ മീറ്ററിൽ കാണിക്കുന്നുണ്ട്.
12 മീറ്റർ കാണിക്കുമല്ലോ അല്ലേ? അപ്പൊ ഫുൾ ഗ്യാരണ്ടി കൊണ്ടുപോകാം. മാക്സിമം ലോൺ കയറ്റി തരും, നമ്മൾ അതിന്റെ ശേഷം കയറുള്ളൂ അല്ലേ?
ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഫേസ് ചെയ്താണ് വണ്ടി.
ആ ഓക്കെ.
2020 21-ന്റെ ഒക്കെ ഇതുണ്ട്, ചെയ്ത വണ്ടിയാണ് ഒക്കെ ഉണ്ട്.
ആ ചെയ്ത വണ്ടിയാണല്ലോ അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ ക്രിസ്റ്റയാണ്, സിൽവർ ആണല്ലേ?
അതെ, 2017
ഞങ്ങളില്ലേ? 17, എല്ലാം 17 ആണ്.
17 G4 മാനുവലാണ്.
ആ G4 ആണ്, മാനുവൽ ആണ്, ഓട്ടോമാറ്റിക് അല്ല.
ആദ്യം അതെ, ആദ്യം നമ്മൾ സെഡ് ഉണ്ട്, പിന്നെ G4 automatic ഉണ്ട്, G4 manual എല്ലാം ഉണ്ട്.
ആ ആ ആ manual ആണ്. എല്ലാ മോഡലും ഉണ്ടോ അപ്പൊ? ഇനി അതൊക്കെ ക്രിസ്റ്റ വരാണ്ട അടുത്ത്
ഇനി നമുക്കുള്ളത് 18 ഉണ്ട്, 16 ഉണ്ട്, ഒക്കെ വരാണ്.
ആ ഒക്കെ വരാണ്ടല്ലോ അല്ലേ? ഒക്കെ ഓരോ ടച്ചപ്പും കാര്യങ്ങളും ചെയ്താൽ വേണ്ടി കേരള വണ്ടി ഉണ്ടോ?
അതെ, 16 കേരള വണ്ടി ഉണ്ട്, 16.
ആ ഇനിയിപ്പോ നിങ്ങക്ക് റീ വണ്ടി അല്ലെങ്കിൽ കേരള വണ്ടി അങ്ങനെ തരുമല്ലോ അല്ലേ?
അതെ അതെ, ഇൻഷാ അല്ലാ.
ഈ അങ്ങനെ
അടുത്ത വീഡിയോയിൽ നമുക്ക് കേരള വണ്ടി എടുക്കാം.
ആ കേരള വണ്ടി കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. എത്ര ഓടിക്കുന്നുണ്ടെന്നാലേ?
ഇത് സെക്കൻഡ് ഓണറിൽ ഇവിടെ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്.
നമ്പർ ആയ വണ്ടിയാണ്, മലപ്പുറം വണ്ടിയാണല്ലേ?
ആ നമ്പറായ വണ്ടിയാണ്. അതെ, ഇത് 1,30,000 വരെ സർവീസ് ഉണ്ട്.
മലപ്പുറത്ത് നമ്പർ ആയതാണല്ലോ അല്ലേ? ആ
ഇപ്പം മീറ്ററിൽ 1,39,000 ആയിട്ടുണ്ട് കാണുന്നത്.
ആ ലെവലിലാണ് മീറ്റർ കാണില്ലേ? ആ ഏകദേശം സർവീസ് ഉള്ള വണ്ടി തന്നെയാണ്, ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുള്ളൂ.
ക്ലിയർ ആണ്, കൊടുക്കുക ധൈര്യമായിട്ട്.
ഓക്കെ.
നല്ല റീപ്ലേസ് കാര്യമായിട്ട് നല്ല ബോഡി വൃത്തിയുള്ള വണ്ടി,
റീപ്ലേസ് ഇല്ല, ഫുൾ വൃത്തിയുള്ള വണ്ടിയല്ലേ? നല്ല ഷേപ്പുള്ള വണ്ടിയല്ലേ?
വൃത്തിയുള്ള വണ്ടി, ഷേപ്പുള്ള വണ്ടി.
റീപ്ലേസ് മെയിൻ ക്ലാസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഇല്ല, ഒന്നുമില്ല, ഒന്നും മാറി ധൈര്യമായിട്ട്.
അത് മാറിയില്ലല്ലോ അല്ലേ? ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നെല്ലാം ചെയ്താണല്ലോ അല്ലേ?
ആ സീറ്റൊക്കെ നമ്മൾ ചെയ്താണ്. ആ ഫുള്ള് സെറ്റിൻ്റെ സീറ്റ് കവർ കാര്യങ്ങളാണ്.
ചെയ്ത് ഉഷാറാക്കിയാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ 14.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
14.5 ലക്ഷമാണ് ചോദിക്കണ്ടേ. എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ഇതിന്മേ ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ പരമാവധി കയറും. ഒരു 12-ന്റെ അടുത്ത് വരെയൊക്കെ ഏകദേശം കയറും.
മാക്സിമം വരും, മാക്സിമം വരും. 1.5 ലക്ഷം റുപ്യക്ക് 2 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി ഇന്നോവ ക്രിസ്റ്റ ആ
ഒരു 2.5, 2.5, 2.75, 3 ലക്ഷം രൂപന്റെ ആ ലെവലിൽ ബാക്കി നമുക്ക് വണ്ടി ഇറക്കാം.
ഉള്ളിൽ നമുക്കുണ്ടെങ്കിൽ നമുക്ക് വണ്ടി എന്തായാലും ഇറക്കാമല്ലേ? എന്തായാലും നല്ല പ്രൊഫൈലായിട്ട് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
അതെ അതെ അതെ, ഇറക്കാം.
എടുക്കുന്നൊക്കെ ഒരു പണി കാര്യങ്ങളൊന്നും ഗ്യാരണ്ടിയിൽ കൊണ്ടെടുക്കാം, ഷോറൂം ഹിസ്റ്ററിയിൽ കൊണ്ടെടുക്കാം അല്ലേ?
ഒന്നുമില്ല. അതെ, നല്ല കമ്പനി വണ്ടിയാണ്.
ഓക്കെ. ഇതിപ്പോ ഡീസൽ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും മാനുവൽ ആകുമ്പോ?
സാധാരണ പിന്നെ 12 റേഞ്ച് 13ഒക്കെ പറയുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
ടാക്സിക്കാരൊക്കെ മാനുവൽ തന്നെയല്ലേ യൂസ് ചെയ്യുന്നത്, മൈലേജ് ഉണ്ടായതുകൊണ്ടല്ലേ.
എന്തായാലും 12 13 ലെവലിൽ മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ടാക്സിക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. നിലവിൽ RC ഇപ്പൊ RCന്റെ ഇഷ്യൂ കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല.
മറ്റേ വണ്ടി. ആ ഓക്കെ.
RC ഒക്കെ നമ്മുടെ കയ്യിൽ റെഡിയാണ്, ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ? വരുന്നവർക്ക് അപ്പക്കപ്പൊക്കെ സാധനം തരും അല്ലേ?
അതെ, ഒരു 3-4 ദിവസം കൊണ്ട് വണ്ടി ഇറക്കത്.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi ന്റെ XUV ആണ്, ബ്രസ് അല്ലേ? റെഡ് കളറാണ്, ഡോയൽ ടോൺ കളർ വരുന്ന വണ്ടി.
അതെ അതെ, 2018 18 മോഡലാണ്.
എങ്ങനെ മോഡലുണ്ട്? 18 മോഡലാണ്. ഇത് ഓപ്ഷൻ തന്നെ video തന്നെ ഡീസൽ വണ്ടി തന്നെയാണ്.
VDI ഡീസൽ വണ്ടിയാണ്.
ഓക്കെ.
നമ്മൾ സിംഗിൾ ഓണറായിരുന്നു, പക്ഷെ നമ്മളെ ഓണർഷിപ്പ് നമ്മളെ പേർക്ക് മാറിയിട്ട് സെക്കൻഡ് ഓണറാണ് നിലവിൽ.
മാറിയിട്ട് മാറാതെ കിട്ടാത്തോണ്ടാണ് പ്രശ്നം വരുന്നില്ലേ?
അതെ അതെ, അങ്ങനെ മാറ്റിയ.
ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
പിന്നെ അത്യാവശ്യം നീറ്റ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
ആ
ഓട്ടം 1,30,000 കറക്റ്റ് ജെനുവിനാണ് സർവീസ്.
കിലോമീറ്റർ ആണ്. ഉണ്ട്.
നമ്മൾ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടെടുത്താം.
ഫുള്ള് ഗ്യാരണ്ടി തന്നെ നമ്മുടെ അടുത്തുള്ളൂ അല്ലേ?
അതെ, പിന്നെ ആ സൈഡത്തെ കവിള് റീപ്ലേസ്മെന്റ് ഉണ്ട് ആ കമ്പനിയിൽ നിന്ന്.
അതാണ് ഇവിടെ അല്ലേ?
ആ വേറെ കാര്യമായിട്ടുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും മേജറായിട്ടുള്ള ഒന്നുമില്ല.
ആ ഓക്കെ. മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അത് ക്ലൈമിൽ ചെയ്താണെന്നുള്ളൂ.
ആ ഓക്കെ.
വണ്ടിയെല്ലാം നീറ്റ് കാര്യങ്ങൾ.
നല്ല വൃത്തി സീറ്റുകാർ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന സീറ്റുകാരാ അല്ല വരുന്നല്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
7,000 ലക്ഷം ചോദിക്കണം.
ചോദിക്കണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ
നെഗോഷ്യബിൾ എല്ലാ വണ്ടിക്കും ഉണ്ടാവട്ടെ. നമ്മൾ ഇടയ്ക്കൊക്കെ ചോദിക്കണില്ല, എന്നാലും ലോൺ കയറില്ല
അതെ അതെ. സുഖമായിട്ട് പരമാവധി ലോൺ കയറും. ചെറിയ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
കയറുക. ആ ചെറിയ 10-60 റുപ്യ 1 റുപ്യ ഇറക്കുമോ?
നല്ല പ്രൊഫൈലാണെങ്കിൽ ഏകദേശം ഇറക്കാം.
ആ 1 റുപ്യനുള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാറല്ലേ. പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്.
അതെ,
ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
15 to 18 range ആ ലെവലൊക്കെ.
മാക്സിമം എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഏകദേശം എല്ലാവർക്കും അറിയാം. പിന്നെ അടിച്ചു പൊളിച്ചാൽ ദമ്മിലിരുന്ന് പോകല്ലേ?
അതെ അതെ അതെ. XUV ഇതിൽ വരുന്നതല്ലേ.
ആ ആ ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി പോളാണ്. നല്ല അടിപൊളി കിടുക്കാച്ച അലവിൽ നാലുണ്ട്. പിന്നെ ഡോൾഡോൺ കളർ ചെയ്ത വണ്ടില്ലേ?
അതെ,
വൈറ്റ് കളറാണ്. ഞാൻ കണ്ടില്ലേ?
2016 മോഡൽ, ഹൈലൈന് ഫുൾ ഓപ്ഷനാണ്.
16 മോഡലാണ് അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ വരുന്ന പെട്രോളാണ്.
പെട്രോൾ ആണ്. പെട്രോൾ ആണ്, ഐലൈനാണ്. അലവി നമ്മൾ മാറ്റി വേറെ ചൊറുക്കളാക്കി.
ആക്കി നല്ല എന്താ പറയുക, വർക്കിങ്ങും കാര്യങ്ങളൊക്കെ.
അതാണ് എല്ലാം ഉഷാറ് വണ്ടി അല്ലേ? ഒരു വിമാനം കണ്ടല്ലേ, ഹെലികോപ്റ്റർ ആണല്ലേ? അതാണ്. എത്ര ഓടിക്കണല്ലേ?
വണ്ടി 92 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
92,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത് അല്ലേ?
നിലവിൽ തേർഡ് ഓണർഷിപ്പിലാണുള്ളത് ഉള്ളത്.
റീപ്ലേസ് എന്നാല്
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ക്ലിയർ ആണ്.
കമ്പനി സ്ഥിരണ്ടതിന്
ഹിസ്റ്ററി നമ്മൾ നോക്കിയിട്ടില്ല, നമുക്ക് ചെക്ക് ചെയ്യാം.
ആ ചെക്ക് എന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
ഫോൾസ്വാഗന്റെ ആയതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല.
ആ ആ ഓക്കെ,
maruthi യും toyota യൊക്കെ നമുക്ക് പെട്ടെന്ന് ഓരോ ഫോൺ കോളിലൊക്കെ ഇതാകുമ്പോൾ.
കിട്ടുമല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ. ഇത് പെട്രോളാ ഡീസലാ?
ഇത് പെട്രോളാണ് വണ്ടി.
പെട്രോളാണ്.
വണ്ടി നല്ല പെർഫോമൻസ്, നല്ല സൂപ്പർ ഉണ്ട്,
ഉഷാർ വണ്ടിയാണ് അല്ലേ? കംപ്ലൈന്റ് വരൂല, അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞല്ലേ.
ധൈര്യമായിട്ട് പെട്രോൾ പോളോ പെട്രോളല്ലേ വണ്ടി.
പെട്രോൾ ആകുമ്പോ പിന്നെ മൈലേജ് കുറച്ച് കുറഞ്ഞാലും ആ അതാണ് പെട്രോൾ അല്ലേ അല്ലേ?
പോളോ ഉപയോഗിക്കുമ്പോൾ പെട്രോൾ ഉപയോഗിക്കണം.
ആ ഓക്കെ. എത്ര എന്നാ ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 5.40 ചോദിക്കുന്ന.
ചോദിക്കണ്ടേ 16 മോഡലിന് അല്ലേ?
അതെ, 5.40 ചെയ്യാം, പരമാവധി ചെയ്യാം.
5.40 ചോദിക്കണ്ട, അതിൽ കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
അപ്പോൾ ഏകദേശം ഫുൾ എമൗണ്ട് തന്നെ കയറും.
കയറോ? ഫുള്ള് കയറോ? പൈസ ഇല്ലാതെ അങ്ങ് പോളം കൊണ്ടാട്ടോ. അതാണ് നല്ല അലവിയിൽ കാര്യങ്ങൾ, ടയറ് കാര്യങ്ങള്, സീറ്റുകളൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
അതെ
ഫുൾ വർക്കിംഗ് കണ്ടീഷൻ വണ്ടി, ഡോൾട്ടോൺ കളറും ചെയ്ത വണ്ടി അല്ലേ?
അതെ, ധൈര്യമായിട്ടുണ്ട്.
അതെ. ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും അറിയോ?
12 13 10 to 15, 10 to 15-ന്റെ ഉള്ളിൽ.
ആ 15-ന്റെ ഉള്ളിലേക്കായിട്ട് മൈലേജ് കിട്ടും. അങ്ങനെ നമ്മൾ പറയുള്ളൂ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി toyota ന്റെ ഒരു സെഡാൻ വണ്ടിയാണ്. ടാക്സി പർപ്പസിന് ആരെയും തപ്പി വെക്കും, നല്ല ക്വാളിറ്റിയും ഗ്യാരണ്ടി ഉള്ള അടിപൊളി ഇത്യോസിലെ.
അതെ, 2014.
എങ്ങനെ മോഡലുണ്ട്? 14 മോഡല്,
ആ, തേർഡ് ഓണർഷിപ്പിൽ ആണ് നിലവിലുള്ളത്.
തേർഡ് ഓണർഷിപ്പ് ആണ്. GD ആണോ GD SP?
GD G.
GD ആണ് വരുന്നത്. Okay, ഒരു എയർ ബാഗ് മാത്രം വരുള്ളൂ അല്ലേ?
അതെ അതെ, ഒരു ഒറ്റ single air bag.
okay Okay.
പിന്നെ
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
മീറ്ററിൽ 1 ലക്ഷത്തിന്റെ താഴത്തുള്ളൂ. പക്ഷെ നമ്മളത് ഉറപ്പ് പറയുന്നില്ല, ചെക്ക് ചെയ്ത്
ആ ചെക്ക് ചെയ്തിട്ടില്ല. ആ ഓക്കെ.
മീറ്റർ കാരണം നമ്മൾ പറയുള്ളൂ.
ഇത് കൊടുക്കാം.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
വണ്ടി നല്ല വർക്കിംഗ് ആണ്, റീ രജിസ്ട്രേഷൻ ആണ്.
ആ
അതേപോലെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഉള്ളൊക്കെ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി.
അതെ,
ഇഞ്ചിന് മെക്കാനിക് ഉഷാറല്ലേ?
അടിപൊളിയാണ്. നല്ല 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 വർക്കിംഗ് ആണ് വണ്ടി.
അങ്ങ് വന്ന് സ്റ്റാർട്ടാക്കി നിങ്ങൾ അറിയാൻ കഴിയൂ അല്ലെ? അത്ര ഗ്യാരണ്ടി വേണ്ടി കൊടുക്കാൻ വണ്ടി.
ധൈര്യമായിട്ട് കൊടുക്കും.
മെയിൻ ക്ലാസ് മാത്രമുള്ള റീപ്ലേസ്, വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളത് അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
എത്ര നമ്മൾ ഈ വണ്ടി ചോദിക്കുന്നുണ്ട്?
നമുക്ക് പിന്നെ ഈ പ്രൈവറ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്നത് 4.10.
ആ പ്രൈവറ്റിലാണ് ഇപ്പൊ നിലവിലുള്ളത്. ഈ ക്വാളിറ്റി കൊടുക്കുകയാണെങ്കിൽ 4,10,000 റുപ്യ വണ്ടി തരും. എന്തെങ്കിലും കുറച്ചും തരും. പിന്നെ അതല്ല അഞ്ച് ടാക്സിലും ചെയ്ത് കൊടുക്കുമോ?
ടാക്സി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും.
അതിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള പേപ്പർ വർക്കിൻ്റെ എക്സ്ട്രാ അത് ഈടാക്കും, തരേണ്ടി വരും.
ആ ചെറിയ പേപ്പർ വർക്കിനുള്ള പൈസ വരുമല്ലോ അല്ലേ? ഓല് തരേണ്ടി വരും. ആ ഇതിന്റെ പുറമെ നെഗോഷ്യബിൾ കീച്ചിന് ശേഷം പിന്നെ തരേണ്ടി വരും അല്ലേ?
അതെ,
ഓക്കെ. ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
മൂന്നിൻ്റെ മുകളിൽ എന്തായാലും കയറും കയറും.
മാക്സിമം കയറും. 4.10 വെച്ചാൽ അതിൽ ആ തെറിച്ചുകളൊക്കെ കുറച്ചിട്ട് പിന്നെ എന്തായാലും മൂന്നിന് മേലെ ലോൺ കയറും.
അതെ, ഒരു 3 ലക്ഷം രൂപ എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു 19,000 60,000 മുടക്കിൽ നിങ്ങളെ പ്രൊഫൈലൊക്കെ മാക്സിമം ലോണാണല്ലോ അല്ലേ?
അതെ,
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എല്ലാവർക്കും അറിയുന്നില്ലേ, 20-ന്റെ മേലെ എന്തായാലും കിട്ടും.
ആ 20-ന് മേലെ എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ആ ഓക്കെ. ടാക്സിക്ക് പറ്റിയ അടിപൊളി വണ്ടിയാണ്. 10 ലക്ഷം കുലുക്കം കുലുങ്ങാതെ ഓടുന്ന വെള്ളം മാറ്റും മാറണം, അത് നമ്മൾ പറഞ്ഞിട്ടില്ലേ?
ധൈര്യം. അതെ,
ആ അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി toyota ന്റെ ലീവ് ആണല്ലേ? ഒരു ഹാഷ് ബാക്ക് വണ്ടി, ചെറിയ മുടക്കിൽ കൊണ്ടാൻ പറ്റിയ വണ്ടിയില്ലേ?
ലീവാണ്. അതെ അതെ, ഉണ്ടോ ഇതിലേ നസീമ, ഇതില് ഈ വണ്ടി നമ്മളെ കയ്യിൽ അടുത്ത കാലത്തൊക്കെ വന്നതിൽ ഏറ്റവും ടോപ്പ് എന്താ പറയുക, വർക്കിംഗ് ആയാലും ബോഡി ആയി കഴിഞ്ഞാലും ഇന്റീരിയർ കഴിഞ്ഞാലും എല്ലാ രീതിയിലും ഒരു അടിപൊളി വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? ആ ആ ആ ഉഷാറുള്ള വണ്ടിയാണ്. ഇതുവരെ നിങ്ങള് വിറ്റിയിലെ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് ഇത് അറിയാം.
നമ്മളൊരു നമ്മൾ വിറ്റിയില് അതെ, അത്ര വർക്കിംഗ്.
ആ അതാ നിങ്ങളൊരു ഇതിൽ ഉപയോഗിച്ചോണ്ട് പറയണല്ലേ?
ഇത് വന്ന് ആര് നോക്കി കഴിഞ്ഞാലും വണ്ടി മോശമല്ല.
എടുക്കും.
പക്ഷെ ഇതിലൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉള്ളത് നിലവിൽ ഫിഫ്ത്ത് ഓണറാണ്, അഞ്ചാമത്തെ ഓണർഷിപ്പാണ്.
ആ ആ അഞ്ച് ഓണർഷിപ്പ് ആയിക്കോളൂ. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ ഒരു പ്രശ്നം മാത്രമുള്ള ഒരു വണ്ടി എന്നുള്ളത് നോക്കി വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്യാം.
ആ
പക്ഷേ ഓണർഷിപ്പ് മറ്റു കാര്യങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ അത്ര ചിലപ്പോൾ ഇഷ്ടപ്പെട്ടോണമെന്നുണ്ടാവില്ല.
ആ ഓക്കെ. അഞ്ച് ഓണർഷിപ്പ് ആയിക്കോട്ടെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണ്. ആ ഗ്യാരണ്ടി
ഇഞ്ചിന് മറ്റു കാര്യങ്ങൾ എല്ലാം നമ്മൾ ഫുൾ ഗ്യാരണ്ടിയാണ്. ഇത് കറക്റ്റ് സർവീസ്, 2 ലക്ഷം കറക്റ്റ് സർവീസ്.
ഗ്യാരണ്ടി ആണല്ലേ? എസ്റ്ററിലെ വണ്ടിയാണ്.
ആ 10 to 10, 10 to 10 correct സർവീസുള്ള അതിൻ്റെ പിന്നെ ഗുണമാണ് വണ്ടിമേ ഉള്ളത് കാണുന്നത് വർക്കിങ്ങിലൊക്കെ.
ആ 10-ന് 10 സർവീസുള്ളതാണ് കാണുന്നുണ്ടല്ലേ? ഓക്കെ. മോഡൽ എത്ര വരുന്നത്?
15 മോഡൽ GD,
15 മോഡലാണ്. GDSP ആണല്ലേ? 2 എയർ ബാഗ് ഉണ്ടല്ലോ അല്ലേ?
2 എയർ ബാഗുകളുണ്ട്.
രണ്ടാൾക്കും എയർ ബാഗാണ് കിട്ടും.
അതെ, 2 ലക്ഷം കിലോമീറ്റർ ഓടിയത്.
അതാറുണ്ട്. എത്ര ഓടിക്കുന്നുണ്ട്? 2 ലക്ഷം. ആ
പ്രൈസ് നമ്മൾ പിന്നെ 4.60 ചോദിക്കുന്നത്.
4,60,000.
60,000 കുറച്ച് കൊടുക്കാം, പരമാവധി കുറച്ച്.
എന്തായാലും കുറച്ച് കൊടുക്കൂലേ? ആ ലോണൊക്കെ എത്ര കയറുന്നാല്? 4 റുപ്യ കയറുമോ?
3.5 എന്തായാലും കയറും,
ആ 3.5 ലക്ഷം എന്തായാലും കയറും. പിന്നെ നിങ്ങളെ പ്രൊഫൈൽ മാക്സിമം നോക്കിയിട്ട് അതിനനുസരിച്ച് മാക്സിമം ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ചെയ്യാൻ പറ്റും.
ഒരു 70,000 റുപ്യക്ക് 50,000 റുപ്യക്ക്
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ, ഫുൾ ഗ്യാരണ്ടി, ഒരൊറ്റ റീപ്ലേസ് കാര്യങ്ങളില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വണ്ടി എത്ര റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, പക്ഷെ എത്ര രീതിയിലൊന്നും നമുക്ക് അങ്ങനെ വണ്ടി വരില്ല.
ആ വന്നിട്ടില്ല. നമ്മൾ ഉപയോഗിക്കുന്നതാണ്, ഉപയോഗിച്ച് നോക്കിയിട്ടാണ് നമ്മൾ ഷോറൂമിൽ കയറ്റില്ലേ?
അതെ, ധൈര്യമായിട്ട് നോക്കിയിട്ട് നിങ്ങൾ കസ്റ്റമറിനെ തന്നെ ഷോറൂമിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ, അതുകൊണ്ടാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ? ആ, എടുത്താ മതി, അതാ ഗ്യാരണ്ടി.
എക്സ്പേർട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പുകാരെ കൊണ്ടുവന്നിട്ട് എടുക്കാൻ കൊള്ളാവോ എന്നുള്ളത് ചോദിച്ചിട്ട് എടുത്താൽ മതി.
ആ, എടുത്താ മതി അല്ലേ?
അതെ,
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
20-ന്റെ മാറ്റം
ഇതേമാർക്കാണ് 20-ന്റെ വില കിട്ടും. കുലുക്കം കുലുക്കാതെ ഓടാൻ പറ്റിയ വണ്ടികളാണ് toyota ന്റെ വണ്ടി പറഞ്ഞല്ലേ.
അതെ അതെ അതെ.
മെയിന്റെനൻസും കുറവാണ്, എല്ലാം കുറവാണ് അല്ലേ? ആ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഇന്റീരിയറൊക്കെ ഉണ്ടല്ലോ, എല്ലാ സെറ്റപ്പും ഉണ്ട്. നല്ല
അടുത്ത വണ്ടി നല്ല അടിപൊളി ഗോൾഡൻ കളർ ഇന്നോവയാണ്. അതും 7 സീറ്റ് വണ്ടി അല്ലേ?
സൺസെറ്റ് 2008 8 മോഡലാണ്.
എങ്ങനെ മോഡലായിരുന്നു? 8 മോഡലാണ്.
പക്ഷെ 12 11-ന്റെ മെയിൻ ഉണ്ട് അല്ലേ?
അയ്യോ, ആ അതാണ് കാണാനുള്ള ചൊറുക്കുള്ള വണ്ടി അല്ലേ?
അതെ, 2008 സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പോ?
ആ, 2015 കേരളത്തിൽ റീ രജിസ്ട്രേഷൻ ചെയ്തതാണ്, 10 കൊല്ലം, ഒരു 9 കൊല്ലം മുമ്പ്.
ആ, 15-ല് ചെയ്തു അല്ലേ?
ആ, പക്ഷെ RCയിൽ സിംഗിൾ ഓണർഷിപ്പിലാണ് ഇപ്പോഴും നിലവിലുള്ളത്.
ഇപ്പോൾ നിലവിലുള്ളതല്ലേ?
നമ്മൾ പിന്നെ റിന്യൂവൽ ചെയ്ത പുതിയ RCയിൽ പോലും സിംഗിൾ ഓണർഷിപ്പിലാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
കസ്റ്റമർ സെക്കൻഡ് ഓണർഷിപ്പ് ആവുള്ളൂ.
ആ, ഓക്കെ.
വണ്ടി മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്, അതേമാതിരി അതൊരു ക്വാർട്ടർ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ, ക്വാർട്ടർ ഗ്ലാസ്. ആ, ഓക്കെ.
ആ, വണ്ടി
സീറ്റുകാരൊക്കെ നല്ല ഉഷാറാണല്ലോ അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി,
നല്ല ഇന്റീരിയറൊക്കെ നമ്മൾ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള സീറ്റ് കവർ, റൂഫിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കാര്യങ്ങളൊക്കെ ചെയ്തോണു. ഡോൾട്ടോൺ കളർ ചെയ്താണല്ലേ?
അതെ, അത് സ്റ്റിക്കറാണ്.
ബ്ലാക്ക് ആൻഡ് നോർമല് സ്റ്റിക്കർ ആണല്ലേ?
ആ അതെ, ആ ഒഴിവാക്കും ചെയ്യാം, മാറ്റി.
വണ്ടികൾക്ക് അങ്ങനെ ഒക്കെ അല്ലേ പറഞ്ഞു ചെയ്യാം. ഓക്കെ, ഇത് ഓപ്ഷൻ ആയിരുന്നു
G4
G4 തന്നെയാണല്ലേ? ഇത് എത്ര വരെ പേപ്പർ ഉണ്ട് നാല്?
28 വരെ പേപ്പറുണ്ട്,
ഇപ്പൊ നിലവിലെല്ലാം ക്ലിയർ ആണ്. എടുക്കുന്നവർക്ക് ഇനി എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി,
മാത്രം മതി. പേപ്പർ വർക്ക് കാര്യങ്ങളൊന്നുമില്ല, പെൻഡിങ് ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇൻഷുറൻസ് ജനുവരി വരെ ഉണ്ട്.
ആ,
പിന്നെ ബാക്കി ആകെയുള്ളത് ബാക്കിൽ കുറച്ച് രണ്ട് ടയർ കുറച്ച് കുറവുണ്ട് എന്നുള്ളൂ.
എല്ലാം ക്ലിയർ ആണല്ലേ? ആ, ബാക്കിൽ കമ്പി ഉണ്ട്.
വേറെ സംഭവങ്ങളൊന്നുമില്ല.
ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 4.40, 40,000
4,40,000. 8 മോൾ 28 പേപ്പറിൽ വണ്ടി ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കുറച്ച് കൊടുക്കും, അത് നമ്മൾ നിർബന്ധമുള്ള കാര്യമാണല്ലേ?
പരമാവധി ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറുമോ?
നമുക്ക് സാധാ പ്രൈവറ്റ് സൈറ്റ് ലോണൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു 2 ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ചെയ്യാം.
ആ, മാക്സിമം ചെയ്ത് കൊടുക്കാം. അപ്പൊ എന്തായാലും ഒരു 1-2 റുപ്യ, 2 റുപ്യ എന്തായാലും വേണ്ടി വരില്ലേ വണ്ടി ഇറക്കണമെങ്കിൽ?
മതി.
12-ാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അതെ, 10, 10, 12.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവയാണ്. സൈഡിൽ സ്റ്റിക്കറുള്ള വണ്ടി, വെള്ള കളറാണല്ലേ?
അതെ,
ഏതാണ് മോഡലുണ്ട്?
16 V.
16 model V option full option ഉണ്ട്.
അതെ അതെ,
അലവില് കമ്പനി അല്ലല്ലോ, ഇത് മാറ്റിയ കമ്പനി തന്നെ ചെയ്ത് തന്നെയാണല്ലേ?
കമ്പനി അലവിൽ 16 ടൈപ്പ് വരുന്നത്.
ആ, ഓക്കെ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് 1.70
ഓടിക്കണ്ട്. ഇസ്റ്റർ ഉണ്ടതിന് ഉള്ള വണ്ടിയാണല്ലേ?
ഉള്ള വണ്ടി. മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ആണ്.
റീപ്ലേസ് മെയിൻ ക്ലാസ് മാറിക്കണല്ലേ?
ആ, അതൊന്നുമില്ല, ഒരു ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളാണ് പ്രശ്നങ്ങള് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം. ഇത് ഓണർഷിപ്പ് എത്രയായിരുന്നു
ഇതേ മൂന്നാമത്തെ ഓണർഷിപ്പാണ് നിലവിൽ ഇവിടെ.
ഉള്ളത്?
അവിടെ തന്നെ മൂന്നാമത്തെ ഓണർഷിപ്പ്. അതുകൊണ്ട് നമ്മൾ NOC എടുത്തിട്ടില്ല.
ആ
അപ്പൊ നമുക്കൊരു പാർട്ടിന്റെ പേരിൽ ഡയറക്റ്റ് NOC കൊടുത്തിട്ട് എടുത്തു കൊടുത്തിട്ട് കൊടുക്കാന്ന് ഉദ്ദേശിച്ച് വെച്ചതാണ്.
ഓക്കെ, എടുത്തിട്ട് നോക്കാൻ കൊടുക്കാം NOC.
അവരുടെ ഓണർഷിപ്പ് കൂട്ടണ്ടല്ലോ.
ആ ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടിക്ക് നമുക്ക് പിന്നെ 10.5 ലക്ഷം രൂപക്ക് നമുക്ക് നമ്പറാക്കിയിട്ട് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് 10.5 ലക്ഷം രൂപയ്ക്ക് 16 മോഡലാണ്.
10.5 ലക്ഷം. 16 B.
16 model V option വണ്ടികൾ കൊടുക്കുക.
കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ? ഇസ്റ്റർ ഉണ്ട്, ചെക്ക് ചെയ്തിരുന്നോ?
ആ, ഉള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് കൊടുക്കാം.
ഉള്ള വണ്ടിയാണല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ? ലോണൊക്കെ എത്ര കയറും ഇപ്പോ?
8 വരെയൊക്കെ കയറും.
മാക്സിമം കയറും. ഒരു 2 റുപ്യ 2.5 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നോവ വി ആർക്കാലല്ലേ?
വണ്ടി ഇറക്കാം. ആ, കയറും.
നല്ല ഐറ്റം വണ്ടി, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഡീസലിന് 12 ലെവൽ മൈലേജ് കിട്ടും.
ആ, ഇന്റർകൂളറാണ്.
ഇന്റർകൂളറാണ് മൈലേജ് ഉണ്ടാവും ചെയ്യുമല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി 4x4 Fortuner അല്ലേ?
4 2 wheel.
Two wheel Fortuner. എങ്ങനെ മോഡൽ വരുന്നതാലേ?
13 മോഡല്.
2013 മോഡലാണ്.
13 മോഡല്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട് ഏതാ?
Two wheel drive, automatic.
ആ, അങ്ങനെ വരുന്നുണ്ട് അല്ലേ? Two wheel automatic ആണ്.
അതെ.
ആ, എത്ര ഓടിക്കണെന്നാലേ?
ഇത് 2 ലക്ഷത്തിന്റെ പുറത്തുണ്ട്.
ഓടിക്കണ്ട്.
മീറ്ററിൽ ഒന്നര ആ റേഞ്ചുള്ളൂ.
ആ ലെവലുള്ളൂ. രണ്ടിന് പുറത്ത് ഓടിക്കണോ, മീറ്ററിൽ ഒന്നര കാണുന്നുള്ളൂ അല്ലേ?
പുറത്ത് ഓടിക്കും.
നമ്മൾ അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
പക്ഷെ വണ്ടി നല്ല, അതായത് അടിപൊളി വണ്ടി, സൂപ്പർ വണ്ടി.
ആ ഓക്കെ.
അത് സെക്കൻഡ് ഓണറിൽ നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തിന്.
ചെയ്ത് കണ്ട് നിങ്ങളെ പേരിൽ നമ്പർ ആയിക്കുണ്ട്.
ആ, നമ്പറായിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ നമുക്ക് ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും കേട്ടോ, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പെയിന്റുകളുണ്ട്, റീപ്ലേസ്മെന്റ് ആയിട്ടുള്ള ഒന്നുമില്ല, മേജർ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പരിപാടികളൊന്നുമില്ല, ടച്ചപ്പ് കാര്യങ്ങളുണ്ടല്ലോ അല്ലേ? ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ധൈര്യമായിട്ട് കൊടുക്കും.
എത്ര വണ്ടികൾ ചോദിക്കുന്നുണ്ട്?
13.60 നമ്മൾ Ask price.
ചോദിക്കുന്നുണ്ട്. Asking Kerala നമ്പറായ വണ്ടിയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ, 10 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
മാക്സിമം കയറും.
അത്
ആ, എന്തായാലും ഒരു 3 റുപ്യ ആ ലെവലിൽ എന്തായാലും വേണം വണ്ടി ഇറക്കണമെങ്കിൽ.
ആ, ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം.
എന്തായാലും നിങ്ങളെ പ്രൊഫൈൽ നമ്മളെ മെയിൻ ആയിട്ട് എത്ര കുറച്ച് പറഞ്ഞാലും കൂട്ടി പറഞ്ഞാൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലോ അല്ലേ?
അതെ,
ഇത് ഡീസൽ ടൂ വീലർ ആകുമ്പോ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
10 റേഞ്ച് പ്രതീക്ഷ.
ആ ലെവല് പറയാലോ അല്ലേ? നല്ല ആ മറ്റേ ഗമീല് പോകാം, ഐറ്റിരുന്ന് ഓടിക്കല്ലേ?
അതെ അതെ അതെ.
ആ ഭാരത് ബെൻസ് പോണ്ട സുഖത്ത് പോകല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവകൾ. എത്ര ഇന്നോവ ഉണ്ട് നമ്മുടെ അടുത്ത്?
നമ്മളടുത്ത് നിലവിൽ ഷോറൂമിൽ സ്റ്റോക്ക് ആറെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്.
ആ അഞ്ചാറ് ഇന്നോവ ഉണ്ട് ഇപ്പൊ സ്റ്റോക്ക് ഉള്ളത്.
ആ, പുറത്തുണ്ട് ഒരു മൂന്നാലെണ്ണം വരണം.
പുറത്ത് വേറെ ഉണ്ടല്ലോ അല്ലേ? ഏത് വണ്ടിക്കോലും വിളിച്ചാലും നിങ്ങൾ സെറ്റായി കൊടുക്കും, ഏത് പ്രീമിയം വണ്ടിക്കും.
സെറ്റാക്കി കൊടുക്കും.
അപ്പൊ എങ്ങനെ ഇത് ഡീറ്റെയിൽ ഉണ്ട്?
ഇത് 16 G4.
16 model ഇന്നോവയാണ്, G4 ആണല്ലേ?
G4 second ഓണർഷിപ്പിൽ നിലവിലുണ്ട്. NOC റെഡിയാണ്, NOC എടുത്തിട്ടുണ്ട്.
NOC-യിലപ്പോ ഉള്ളത്?
ആ, NOCയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
അതെ, ഈ സൈഡത്തെ ക്വാർട്ടർ, ഈ ക്വാർട്ടർ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ഈ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ.
ആ, ഈ സൈഡിൽ, ആ സൈഡിൽ.
ആ സൈഡിലാണ്. ഓക്കെ, വേറെ മേജർ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല, നല്ല, ഇല്ലില്ല, ഒറിജിനലാണ്.
മെയിൻ ഗ്ലാസും അറിയില്ലല്ലേ? ഓക്കെ ഓക്കെ. എത്ര ഓടിക്കണ്ടെന്നാല്?
പിന്നെ ഇത് ഓട്ടം 1.90
1.90 ഓടിക്കണ്ട്.
ഓടിയിട്ടുള്ളത്.
മീറ്റർ കാണുന്ന നമ്മൾ പറഞ്ഞിട്ടില്ലേ?
അതെ, വണ്ടി അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ? സൈഡിൽ സ്റ്റിക്കറൊക്കെ കമ്പനി വരുന്നതന്നെയാണല്ലോ
സ്റ്റിക്കർ നമ്മൾ ചെയ്താണ്.
ചെയ്യണ്ടാണ്.
ആ, ചെയ്താണ്.
ഓക്കെ, പിന്നെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, 7 സീറ്റ് വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങൾ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലോ അല്ലേ?
ഒക്കെ ഫുള്ള്
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തിട്ട് ഒരു 9.80-ന് നമുക്ക് കൊടുക്കാം.
കേരള നമ്പറാക്കിയിട്ട് 9,80,000 ചോദിക്കുന്നുണ്ട്. എന്തേലും കുറച്ച് തരും. ലോൺ എത്ര കയറും?
ലോണ് 8, 8.5 വരെ കയറും.
മാക്സിമം കയറും.
8 വരെ കയറും.
അപ്പൊ ഒന്ന് 2 റുപ്യേന്റെ ഉള്ളിൽ മതി അല്ലേ? 2 റുപ്യേന്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് അപ്പൊ അതുകൊണ്ട് അങ്ങനെ മാക്സിമം ലോണാണല്ലേ?
പുതിയ പുതിയ മോഡൽ വണ്ടി.
ഇതൊക്കെ ഏകദേശം ഒരു 5 വർഷം ലോണും കയറുമല്ലോ അല്ലേ?
ആ, അതെ, 4 വർഷം എന്തായാലും കയറും.
16 മോളിലോ 5 വർഷം കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്തായാലും ഒരു 1.5 ലക്ഷം, 2 ലക്ഷം, 2.5 ലക്ഷം റുപ്യൊക്കെ നമുക്ക് ഇന്നോവ 7 സീറ്റ് വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
എന്തായാലും ഒരു 12-ാം ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ഇന്റർകൂളറാണ്, മൈലേജ് ഉണ്ടോ.
മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ.
ഇന്നോവ.
എങ്ങനെ മോഡലായിരുന്നു?
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ 15 സെറ്റ്.
15 മോഡല് സെറ്റ് ആണ് ഓപ്ഷൻ വേണ്ടി ഏറ്റവും കൂടുതൽ.
സെറ്റാണ്.
ഇതിന് മാപ്പിടില്ല.
ഇല്ല, 8 സീറ്റാണ് വണ്ടി.
7 സീറ്റ് അല്ല, 8 സീറ്റ് ആണ്. ആ ഓക്കെ.
തേർഡ് ഓണർഷിപ്പിലാണ് നിലവിൽ രജിസ്റ്റർ.
ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
ആ, നമ്പറായിട്ടുണ്ട്.
നമ്പർ ആയിട്ടുണ്ട്.
ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. 10 ലക്ഷം രൂപ വരെ IDV കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉണ്ടല്ലേ? ആ,
പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ക്വാളിറ്റി വണ്ടിയാണ്.
മെയിൻ ക്ലാസ് മാറിയില്ല.
ഇല്ല, ഒന്നുമില്ല.
ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ. ഇത് എത്ര ഓടിക്കണെന്നല്ലേ?
ക്വാളിറ്റി. ഇത് നിലവിൽ 1.28 വരെ സർവീസ് ഉണ്ട്.
കമ്പനി സ്റ്ററിലാണ്.
ആവശ്യമുള്ള വണ്ടിയാണ്.
ആ
ഇത് പിന്നെ ഒരു 2 വർഷം മുമ്പ്, 1.5 വർഷം മുമ്പ് പിന്നെ രജിസ്ട്രേഷൻ ആയതാണ്.
ആ നമ്പർ ആയതാണല്ലേ? ആ ഓക്കെ.
നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ച വണ്ടി തന്നെ, ഉപയോഗിക്കുന്ന വണ്ടി തന്നെയാണ്.
എവിടെ ഉപയോഗിക്കണ തന്നെയാണല്ലേ? ഓക്കെ.
ഇത് പിന്നെ നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 12.15,
ആ 12,15,000 നമ്മൾ ചോദിക്കുന്നുണ്ട്.
15,000 രൂപക്കാണ് നമ്മൾ പ്രൈസ്.
എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുക്കുക.
ഓക്കെ. നമ്മളെ തെറിച്ചിക്കണ മാക്സിമം കയറും.
പരമാവധി ലോണ് കയറും. അതാണ് ഒരു മാക്സിമം.
ആ
പരമാവധി ഒരു 10 ലക്ഷം രൂപ അതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ലോൺ കയറും.
ലോൺ കയറുമല്ലോ അല്ലേ? എന്തായാലും ഒരു 1 റുപ്യ 1.5 റുപ്യ ഇറക്കാൻ പറ്റുമോ? നോക്കാം നമുക്കില്ലേ?
നോക്കാം.
ഒന്നോ അല്ലെ രണ്ടോ നമ്മളീ പറഞ്ഞ റേറ്റ് നോക്കണം. ഇപ്പൊ ഒരു റുപ്യ പറഞ്ഞാലും ചിലപ്പോ അതിന് മേപ്പെട്ട് വേണ്ടി വരും.
അതെ, പക്ഷെ അത് വണ്ടി നല്ല നല്ല എന്താ പറയുക, സെഡ് അതേപോലെ G4 ഒക്കെ ഓടിക്കുന്ന ഒരുപാട് മാറ്റമുണ്ട്.
നിങ്ങളെ പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞില്ലേ? ആ അതെ.
സസ്പെൻഷനിൽ, ഡ്രൈവിങ്ങിൽ, യാത്രയിലും ഭയങ്കര കംഫർട്ടാണ് വണ്ടി.
ആ സെറ്റാ ഒന്നുപാടെ ഇതുണ്ടാവുമല്ലോ അല്ലേ? ഫീച്ചേഴ്സ് ഉണ്ടാവുമല്ലോ.
ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ നല്ല വണ്ടിയാണ്, സൂപ്പർ വണ്ടിയാണ്, ധൈര്യമായിട്ട്.
നല്ല ഉഷാറുള്ള വണ്ടി അല്ലേ? ആ അതാണ്. വന്ന് ചെക്ക് ചെയ്ത് കൊടുത്തോളൂ, അത് നമ്മൾ പറഞ്ഞില്ലേ?
അതെ,
എന്തായാലും 10 12 ലെവലിൽ മൈലേജ് കിട്ടൂലേ? ഇന്നോവക്കാൽ മൈലേജ് ഇല്ലല്ലേ?
ഇന്റർകൂളറാണ് വണ്ടി.
നമ്മൾ ആവറേജ് നമുക്ക് 12 പറഞ്ഞു. പിന്നെ നിങ്ങൾ ഓടിക്കുമ്പോ ഇപ്പൊ 13 14 കിട്ടാ. നിങ്ങളൊരു പെർഫോമൻസ് ആണല്ലോ അല്ലേ?
അതെ.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി റെനോട്ടിന്റെ കൊലകൊമ്പനല്ലേ, ഒറ്റക്കൊമ്പൻ കരിമ്പില്. എങ്ങനെ മോളെ?
ഇതേ 2019 RXS പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനാണ്.
19 മോള് RS എക്സോ S.
S S S.
ആ അങ്ങനെ ഓപ്ഷൻ വരുന്നുണ്ടല്ലേ?
അതെ.
ഓക്കെ.
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിൽ വണ്ടി ഉള്ളത്.
നിലവിലുള്ളത്.
ആ, അതേപോലെ തന്നെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയ ഇൻഷുറൻസ് കാര്യങ്ങൾ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണ് നിലവിലുള്ളത്.
ഓക്കെ, ഫുൾ ക്ലിയറാ. ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ആണ് ഉള്ളത്. ഓക്കെ.
പിന്നെ നമുക്ക് കിലോമീറ്റർ 88,000 കറക്റ്റ് ഓട്ടം ഓടിയിട്ടുള്ളത്.
ഓടിക്കുണ്ട് ഓടിക്കുണ്ട്.
സ്റ്റെറിലാണ്.
സ്റ്റെറുള്ള.
കമ്പനി സ്റ്റെറിലാണ്.
കമ്പനി സ്റ്റെറുള്ള. ഇത് 85-ലാണ് വരുന്നത്.
85 ആണ്, വൺ അല്ല, 85 ആണ്.
ആ, 1 അല്ല, 85 ആണ് വണ്ടി വരുന്നത്.
ഓക്കെ, മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
മൈലേജ് ഉണ്ട് നല്ല.
റൂഫ് റെയില് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സെറ്റപ്പ് ഉള്ള വണ്ടില്ലേ?
ഫുള്ള്, അതെ, അത് ലാസ്റ്റ് എഡീഷൻ ആണ് വണ്ടി.
ലാസ്റ്റ് എഡീഷൻ ആണ്. അതിന്റെ സൈഡൊക്കെ ഒരു ഗ്രേ കളർ വരുന്ന വണ്ടില്ലേ?
അതെ. ഇത് നല്ല അടിപൊളി യൂസിങ് ആണ്.
എസ് ഓപ്ഷൻ ആവുമ്പോ അങ്ങനെയാണല്ലേ?
ഇത് ഫസ്റ്റ് ഓണർമാർ നല്ല വൃത്തിയുള്ള വണ്ടി. നിങ്ങൾ കണ്ടില്ലേ ഇന്റീരിയറും കാര്യങ്ങളും.
നല്ല വൃത്തിയുള്ള ഉഷാറായിട്ട് ഉപയോഗിച്ച വണ്ടിയാണ്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ലല്ലേ? ഒരു കൊമ്പുണ്ടല്ലോ അവിടെ.
ചെറിയ ചെറിയ, അതെ.
ആ,
ഇത് പിന്നെ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് അതിന്റെ ആ ജെനുവിനിറ്റി പോകുമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല, ടച്ച് ചെയ്തിട്ടില്ല.
നമ്മൾ ടച്ച് ചെയ്തിട്ടില്ല. ഓക്കെ, പിന്നൊക്കെ എല്ലാം ചെക്ക് ചെയ്തെടുക്കാമല്ലേ?
അതെ, എല്ലാം നോക്കാണ്.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
കേരള വണ്ടി ഒറിജിനൽ.
ഒറിജിനൽ കേരള വണ്ടി. KL 59 ആണ് അല്ലേ?
അതെ, 50.
ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങൾ ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര വണ്ടികളൊന്നും ചോദിക്കുന്നല്ലേ?
8.90.
ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, കുറച്ച്.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ മാക്സിമം കയറുമോ?
പരമാവധി കയറും, മാക്സിമം കയറും.
ഒരു
19 മോഡലല്ലേ വണ്ടി, ഒക്കെ 5 വർഷത്തെ പഴക്കമുള്ള വണ്ടിയല്ലേ.
8 റുപ്യ, ഒരു 8.5 കയറുമോ?
എട്ടെന്തായാലും കയറും.
എന്തായാലും കയറും. പിന്നെ നിങ്ങളെ പ്രൊഫൈൽ നമ്മളെ മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ, ഒരു 19,000 70,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
അതെ, ഏകദേശം.
110 ആണ്, നല്ല പവർ ഉണ്ടാവും. അതേമാതിരി 85 ആണ്, നല്ല പവറുള്ള വണ്ടി.
110 അല്ല, 85. അതെ,
എല്ലാ ഫീച്ചേഴ്സും എന്റെ അടിപൊളി വണ്ടി അല്ലേ?
സൂപ്പർ വണ്ടി.
ഓക്കെ,
നിങ്ങളെ ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ അതെ അതെ. അതായത് ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസല് 15 മുതൽ അങ്ങോട്ട്.
15 ടു 20-ന്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് മൈലേജിന്റെ കാര്യം പറയാലോ അല്ലേ? ഡിപ്പെൻസ് ഓൺ
17 വരെ ആ റേഞ്ചൊക്കെ വരും.
കിട്ടലുണ്ടല്ലോ അല്ലേ? ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ച്
സാധാ കോമ്പാക്ട് SUVകളെ മൈലേജ്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീടോടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.